ആധുനിക ശസ്ത്രക്രിയയുടെ പിതാവായി അറിയപ്പെടുന്ന ജോൺ ഹണ്ടറുടെ വിസ്മയകരവും അതേസമയം ഭീതിജനകവുമായ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. മരണത്തിന് ശേഷവും മനുഷ്യ ശരീരം സംസാരിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പതിനെട്ടാം നൂറ്റാണ്ടിൽ ലണ്ടൻ നഗരം ഉറങ്ങുമ്പോൾ ലെസ്റ്റർ സ്ക്വയറിലെ ഒരു വീടിന്റെ പിൻവാതിൽ മാത്രം തുറന്നിരിക്കുന്നു. അവിടെ ഇരുട്ടിന്റെ മറവിൽ ചില രൂപങ്ങൾ അഴുകിത്തുടങ്ങിയ ശവശരീരങ്ങളുമായി എത്തുമായിരുന്നു. ആ മൃതദേഹങ്ങളെ കാത്ത് അകത്തൊരാളുണ്ടായിരുന്നു, ജോൺ ഹണ്ടർ. ശസ്ത്രക്രിയ വെറുമൊരു കൈത്തൊഴിൽ നിന്ന് അത്യാധുനിക ശസ്ത്രശാഖയായി ഉയർത്തിയ മഹാപ്രതിഭ. പക്ഷേ ആ പ്രതിഭയുടെ പിന്നാമ്പുറങ്ങളിൽ ശവക്കല്ലറകൾ തോണ്ടുന്നവന്റെയും ക്രൂരനായ പരീക്ഷണക്കാരന്റെയും നിഴലുകളുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യമായിരുന്ന ആ മനുഷ്യന്റെ കഥയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഒരു ഡോക്ടറാകുക എന്നത് ഇന്നത്തെ പോലെ തന്നെ അത്ര എളുപ്പമായിരുന്നില്ല. പ്രത്യേകിച്ച് സർജറി പഠിക്കാൻ മൃതദേഹങ്ങൾ കിട്ടാനില്ലാത്ത കാലം. ഈ പ്രതിസന്ധിയാണ് ഹണ്ടർ ബോഡി സ്നാച്ചേഴ്സ് അഥവാ ശവമോഷ്ടിക്കുന്നവരുമായി കൈകോർക്കുന്നത്.